ഈ വേടനെ കൈകാര്യം ചെയ്യാൻ ഭയങ്കര വ്യഗ്രതയാണ്. അതിൻ്റെ വ്യത്യസ്ത രൂപങ്ങളും ഭാവങ്ങളുമൊക്കെ നമ്മളിപ്പോൾ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയുമൊക്കെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ 3-4 ദിവസങ്ങളായി ചില മാധ്യമങ്ങളിൽ അങ്ങ് തുടർച്ചയായി വീഡിയോ ഇടുകയാണ്. പ്രത്യേകിച്ച് മാതൃഭൂമിയിലും മനോരമയിലുമൊക്കെ എന്തോ മഹാസംഭവം വേടനുമായി ബന്ധപ്പെട്ട് നടക്കുന്നതിൻ്റെ ഒരു വലിയ ദൂഷ്യവശം ഈ സമൂഹത്തെ കാണിക്കുന്നത് പോലെ അങ്ങ് കഷ്ടപ്പെട്ട് എഴുതി പറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സംഗതി എന്താണെന്നറിയോ? വേടൻ്റെ ഏതോ ഒരു പരിപാടി ഈ തിരുവനന്തപുരം ജില്ലയിലെ ഏതോ സ്ഥലത്ത് സംഘടിപ്പിച്ചു. അവിടെ ഒരാൾ ഈ അപകടത്തിൽ മരിച്ചു. അതുകൊണ്ട് അവിടേക്ക് പോകുന്നില്ലെന്ന് വേടൻ പറഞ്ഞു. ആ വേടൻ പറഞ്ഞ സംഭവത്തിൽ അവിടെ കൂടിയ ആളുകൾ വല്ലാതെ പ്രതികരിച്ചു. ആ പ്രതികരിക്കുന്നത് കണ്ടിട്ട് നമ്മുടെ ഒരുപാട് ആളുകൾക്ക് ഈ ചാനലുകൾക്കും മറ്റുള്ളവയ്ക്കുമൊക്കെ സഹിക്കാൻ കഴിയാതെ വന്നു എന്ന് മാത്രമല്ല, എനിക്ക് അതിൻ്റെ ഒരു അസഹനീയത ഏറ്റവും കൂടുതൽ ബോധ്യപ്പെട്ട എപ്പോഴാണെന്നറിയോ? സാക്ഷാൽ നമ്മുടെ നിഷ്പക്ഷ പണിക്കരായ നീതിപ്പണിക്കർ, അദ്ദേഹം വളരെ വേദനയോടെ പോസ്റ്റിട്ടിരിക്കുന്നു. ഒരു മനുഷ്യൻ ഷോക്കേറ്റ് മരിച്ചതൊന്നും അതുങ്ങൾക്ക് വിഷയമല്ല. പരിപാടി നടത്തി ചെളിയിൽ കുത്തിമറിഞ്ഞാൽ മതി. അത് നടന്നില്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കും. അതങ്ങനെ കുറേ എണ്ണം. ഓഹ്, വേടൻ വരാത്തതിന് പരിഭവവും ദേഷ്യവും ബഹളവും ഒക്കെ കാണിച്ച ആളുകളെ കണ്ടപ്പോഴാണ് ഈ പരിഭവം സാക്ഷാൽ ശ്രീജിത്ത് പണിക്കർ സാറിനും തോന്നിയത്. അതിൻ്റെ ഒരു സമാനതയുടെ സ്വഭാവം നോക്കണം. മാതൃഭൂമി സാറന്മാർക്ക് തോന്നുന്നു, മനോരമ സാറന്മാർക്ക് തോന്നുന്നു, ശ്രീജിത്ത് പണിക്കർ സാറിന് തോന്നുന്നു. ഒരു സാമ്യത ഈ വല്ലായ്മയിലാകെയുണ്ട് എന്നതാണ് സത്യം. ഇതിപ്പോൾ ഒരു പുതുമയുള്ള കാര്യമാണ്. ഇത് പണ്ടുകാലം മുതലേ, നമ്മുടെയൊക്കെ ടീനേജ് കാലം മുതൽ ഈ സിനിമാ തിയേറ്ററിൽ ആദ്യ ഷോയ്ക്ക് സിനിമ വരുമ്പോൾ അതിൻ്റെ പെട്ടി വരുന്നതിന് മുമ്പ് ആദ്യമൊക്കെ ടിക്കറ്റ് കൊടുക്കുമായിരുന്നു. കൊടുത്തിട്ട് അവസാനം പെട്ടി വൈകുന്നതനുസരിച്ച് ഭയങ്കര കൂക്കുവിളിയും സമയം പോകുന്നതനുസരിച്ച് കസേര വലിച്ചെറിയലും കസേര കീറലുമടക്കം എന്തെല്ലാം സംഭവങ്ങളാണ് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെയൊക്കെ യൗവന കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഉത്സവപ്പറമ്പുകളിൽ അടി നടക്കുന്നില്ലേ? വേടൻ വരുന്നതുകൊണ്ടാണോ? ഉത്സവപ്പറമ്പുകളിൽ ഗാനമേള നടക്കുന്നിടത്ത് കൂട്ടയടി നടക്കുന്നു. പിന്നെ പലതരത്തിലുള്ള സംഘർഷം നടക്കുന്നു. പണിക്കർ സാറേ, നമ്മുടെ രാജ്യത്ത് ദീർഘകാലം MP-യും കേന്ദ്രമന്ത്രിയുമൊക്കെ ആയിരുന്ന സാക്ഷാൽ നമ്മുടെ ഇ അഹമ്മദ് സാഹിബ് മരണപ്പെട്ടപ്പോൾ ആ മരിച്ച വാർത്ത വൈകിപ്പിച്ച് പാർലമെൻറ്റ് നടത്തി എന്ന് പറഞ്ഞ് അന്ന് ഭയങ്കര ആക്ഷേപം ഉണ്ടായില്ലേ?
അപ്പോൾ ഇത്തരം പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളുമൊക്കെ ഈ സമൂഹത്തിൽ സാധാരണമാണ്. അപ്പോൾ ഇതിലൂടെ ഈ കുട്ടികൾ ബഹളം വെച്ചു, സ്വാഭാവികം. അത്രമേൽ സ്വീകാര്യതയുള്ള ഒരാൾ വരുമ്പോൾ അതിനുവേണ്ടി ഒത്തിരി ആളുകൾ നേരത്തെ കൂടും. ഒടുവിൽ വരുന്നില്ലെന്നറിയിക്കുമ്പോൾ അതിൽ ഭയങ്കര പ്രതിഷേധവുമൊക്കെ ആളുകൾ പ്രകടിപ്പിക്കും. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഏറ്റുമുട്ടലുണ്ടാവും, ചിലപ്പോൾ ഇത്തിരി സംഘർഷാത്മകമായ സ്ഥിതി വരും. ആ സ്ഥിതികളെ കൺട്രോൾ ചെയ്യണം. അത് കേരളത്തിലാകെ ഉള്ളതാണ്, എല്ലാ കാലഘട്ടത്തിലും ഉള്ളതാണ്. അപ്പോൾ അതിനെ വേടനെ വെച്ച് ചാർജ് ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ഇത് നേരെ കൊണ്ടുപോകുന്നത് അയാളിലേക്കാണ്. നമ്മുടെ തൊപ്പിയൊക്കെ ഉണ്ടല്ലോ, പണ്ടത്തെ തൊപ്പി, അതുപോലെ പുള്ളി ഒരു മഹാകുഴപ്പക്കാരനാക്കി വരുത്താൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ നമ്മുടെ ശ്രീജിത്ത് പണിക്കർ സാർ വല്ലതും കാണുന്നൊരു വിഷയമാണോ ഇത്? ആളുകൾ എവിടെങ്കിലും കുറച്ച് പേര് കൂടി നേതാവ് വരുന്നില്ലെങ്കിൽ വലിയ ബഹളം ഉണ്ടാവുക. ഇത് ചിലപ്പോൾ രാഷ്ട്രീയ നേതാക്കൾ വരുന്ന സന്ദർഭങ്ങളിൽ പോലും കേരളത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട് പല വലിയ നേതാക്കളും സമയത്ത് അവിടെ ചെന്നില്ലെങ്കിൽ ആക്രോശിച്ചുകൊണ്ട് മൈക്ക് അടിച്ചോടിക്കുക, സ്റ്റേജ് വലിച്ചിളക്കുക തുടങ്ങിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ വലിയ വേദനയാണ്. ഇപ്പം ഞാനിതിനെ അനുകൂലിക്കുന്നോന്ന് ചോദിച്ചാൽ അങ്ങനെ അനുകൂലിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ എങ്കിൽ പോലും അതിനെ വേറൊരു ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അങ്ങ് അഹോരാത്രം പാടുപെടുകയും അതിൻ്റെ പേരിൽ വാർത്ത സൃഷ്ടിക്കുകയും അതിൻ്റെ പേരിൽ പലതുമൊക്കെ ഉണ്ടാക്കി എങ്ങനെയെങ്കിലും, കാരണം ഈ പുലിപ്പല്ലും പിന്നെ മോഹൻലാലിൻ്റെ ആനക്കൊമ്പുമൊക്കെ തമ്മിൽ വ്യാഖ്യാനിച്ച് വലിയ വീഡിയോ ഇറക്കിയ ആളാണ് പണിക്കർ സാറൊക്കെ. അപ്പോൾ ശ്രീജിത്ത് പണിക്കർ സാറിനൊക്കെ അതിലൊരു നിലപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ആളുകളിങ്ങനെ കൂവി ബഹളം വെച്ച് ഒരാൾ മരിച്ചത് പ്രശ്നമല്ല. എന്ത് ഈ പറഞ്ഞ LED വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ അവിടെ മരിച്ചു, ആ മരിച്ചതൊരു പ്രശ്നമല്ല. അവിടെ ഈ ആളുകൾ ബഹളം ഉണ്ടാക്കുന്ന അങ്ങനെയൊക്കെ എന്ത് കരുതലുള്ള ഒരു സമൂഹമാണെന്നറിയോ നമ്മുടെ സമൂഹം. ഏതെങ്കിലും ഒരുത്തനെ അനാവശ്യമായി തല്ലിക്കൊന്നാൽ അതിനെതിരെ പോസ്റ്റിടുന്ന ആളാണ് പണിക്കർ സാറൊക്കെ. എന്താണ് ഈ രാജ്യത്ത് നടക്കുന്നത്, ഇങ്ങനെ തല്ലിക്കൊല്ലാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരാളായി നമുക്ക് തോന്നിപ്പോകും. പക്ഷെ വേടൻ്റെ കാര്യത്തിൽ വലിയ ജനാധിപത്യവും സോഷ്യലിസവും നീതിയുമാണ് ഇവരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് അതിനോടുള്ള ഇഷ്ടം കൊണ്ടല്ല, ഒരു തോക്ക് വേടൻ്റെ നേരെ തിരിച്ചു വെക്കുന്നുവെന്നേ ഉള്ളൂ. കാരണം മറ്റേ അറസ്റ്റും അതുമായി തുടർന്ന സംഗതികളിലുണ്ടായ വെടി സ്വന്തം നെഞ്ചത്ത് കൊണ്ടെല്ലാവരും പിൻവാങ്ങി. എങ്കിലും അവർ മാറിയിട്ടില്ല, തോക്ക് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ള ഒരു സൂചനയാണിത്.